ഇതിനേക്കാളും വലിയ പണി കിട്ടിയവരാരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത്ര ഒരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഫ്ലൈറ്റിലോട്ട് കയറുന്ന സമയത്ത് ഞാനിങ്ങനെ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചു, ഇങ്ങനെ നല്ല അനുഭവങ്ങളായിരിക്കണേ. പക്ഷേ എന്ത് ചെയ്യാനാ, ഇത്തിഹാദ് നന്നാവാൻ ഒരു തീരുമാനമില്ല. 3 ആഴ്ച ഫ്ലൈ ചെയ്യാനുള്ളപ്പം തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. അവർ തന്നെ ഡേറ്റ് മാറ്റി, നമ്മളോട് ചോദിച്ചത് പോലുമില്ല. അവർ പറഞ്ഞ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫ്ലൈ ചെയ്യുന്നതിൻ്റെ തലേന്ന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് മാറ്റിത്തരാം ഫ്രീ ഓഫ് കോസ്റ്റിൽ എന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ യൂറോപ്പിലൊക്കെ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ഒരു ആനുവൽ ലീവ് എടുക്കുകയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മാസങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ അവരുടെയൊക്കെ സൗകര്യത്തിന് തലേന്ന് വിളിച്ച് കഴിഞ്ഞാൽ ഡേറ്റ് മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന കേസാണോ? അത് പോട്ടെ. അതിനുശേഷം പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യാൻ തുടങ്ങി. ഞാൻ ഉറക്കത്തിനിടയിൽ 4 പേരുള്ള ഒരു ഫാമിലി പോകുന്ന സമയത്ത് അപ്പോൾ ഞാൻ സൈഡ് സീറ്റിൽ ഇരിക്കുമായിരുന്നു. വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള സീറ്റുകളായിരുന്നു അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നപ്പം നേരെ ട്രോളി കൊണ്ടുവന്നിട്ട്, ഈ പാൻട്രി ട്രോളി കൊണ്ടുവന്നിട്ട് കാൽമുട്ടിൽ ഒരൊറ്റ ഇടി. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. കാല് സ്വല്പം ഒന്ന് പുറത്തോട്ടിരിക്കുമായിരുന്നു. അവർക്കൊരു സോറി പറയാനുള്ളൊരു മര്യാദ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ഷോക്കിലായിപ്പോയി, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. പെട്ടെന്ന് നോക്കിയപ്പോൾ ആ എയർ ഹോസ്റ്റസ് പെട്ടെന്ന് കുനിഞ്ഞങ്ങിരുന്നു, എന്നെ അഡ്രസ്സ് ചെയ്തതില്ല. അടുത്ത ഫ്ലൈറ്റ് കയറി, കണക്ഷൻ ഫ്ലൈറ്റ് കയറി കഴിഞ്ഞപ്പോൾ വീണ്ടും ട്രിവാൻഡ്രത്തോട്ടുള്ള ഫ്ലൈറ്റ് അബുദാബിയിൽ നിന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഉണ്ടായിരുന്ന വേറൊരു ക്രൂ ചൂട് ഫുഡ് ദേഹത്തോട്ട് തട്ടിയങ്ങ് ഒഴിച്ചു. അത് പിന്നെ ബ്ലാങ്കറ്റ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു, കണ്ണിലോട്ടും തെറിച്ചു, ഗ്ലാസ് ഉള്ളതുകൊണ്ട് കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ കണ്ണ് ചിലപ്പം പൊള്ളിയേനെ. എന്തായാലും ഞാൻ അതെല്ലാം അങ്ങ് കളഞ്ഞു. കാരണം നമുക്ക് മറ്റു പല തിരക്കുകളുണ്ട്. കാരണം നമുക്ക് എത്തേണ്ട ദിവസം പോലും നമുക്ക് ഫ്ലൈറ്റിൽ എത്താൻ പറ്റിയില്ല. അതെല്ലാം കളഞ്ഞു. തിരിച്ചിങ്ങോട്ട് വരാൻ നേരമാണെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ട് സ്റ്റാഫ് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്തു. അവർ പറഞ്ഞു നമുക്കൊരു ഫീഡ്ബാക്ക് വരും, നിങ്ങളൊരു 10-ൽ 10 കൊടുക്കണേ, എല്ലാവരും 5 6 ഒക്കെ കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ബാഡ് അനുഭവങ്ങളൊക്കെ ഉണ്ടായി, കുഴപ്പമില്ല, നമ്മൾ നല്ലൊരു റിവ്യൂ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ വന്നതേ ഫ്ലൈറ്റ് അങ്ങോട്ട് ഇറങ്ങി ബാഗേജ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എല്ലാം നശിപ്പിച്ചേക്കുന്നു. 2 ബാഗും പോയി. പരാതിപ്പെട്ടിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ട് പരാതിപ്പെട്ടിട്ട് ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മേളിലായി, ഒന്നും ഒരു അനക്കവും ഇല്ല അവരുടെ ഭാഗത്തുനിന്ന്.